അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. പാലാ saint Thomas college autonomous village Jimmy George stadium, indoor stadium, Pala Alphonsa college എന്നീ മൂന്ന് വേദികളിലായി അരങ്ങേറുന്ന ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജേതാക്കൾക്കുള്ള ട്രോഫികളുടെ പ്രകാശനം പാലാ എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു. ടൂർണമെന്റിന്റെ ലോഗോ മഹാത്മാഗാന്ധി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ജോജി അലക്സ് പ്രകാശനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ്, syndicate അംഗം ഡോക്ടർ ബാബു മൈക്കൽ, സർവകലാശാല കായിക വിഭാഗം മേധാവി ഡോക്ടർ ബിനു ജോർജ് വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന മത്സരത്തിൽ കാലിക്കറ്റ് സർവകലാശാല ഗ്വാളിയർ ഐഎൻബിഎ സർവകലാശാലയെ നേരിട്ടുള്ള മൂന്ന് സെറ്റുകൾക്ക് കീഴടക്കി തങ്ങളുടെ ആദ്യ ജയം കരസ്ഥമാക്കി. തിങ്കളാഴ്ച രാവിലെ നടന്ന മത്സരത്തിൽ എൽഎൻഐപിഎ ഗ്വാളിയർ നേരിട്ടുള്ള സെറ്റുകൾക്ക് മഹാരാജ ശ്രീറാം യൂണിവേഴ്സിറ്റി ഒഡീഷയെ പരാജയപ്പെടുത്തി ടൂർണമെന്റിലെ ആദ്യ വിജയം നേടി. രണ്ടാം മത്സരത്തിൽ ജേതാക്കളായ ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റി അമൃത്സറിനെ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് അട്ടിമറിച്ച് കേരള യൂണിവേഴ്സിറ്റി തങ്ങളുടെ ആദ്യ ജയം കരസ്ഥമാക്കി. മദ്രാസ് യൂണിവേഴ്സിറ്റി ഏകപക്ഷീയമായ മൂന്ന് സെറ്റുകൾക്ക് ആർടിഎം നാഗ്പൂർ യൂണിവേഴ്സിറ്റിയെ പരാജയപ്പെടുത്തി. നാലാം മത്സരത്തിൽ കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അഞ്ച് സെറ്റ് നീണ്ട വാശിയേറിയ പോരാട്ടത്തിൽ രാജസ്ഥാനിൽ നിന്നുള്ള കുശാൽദാസ് യൂണിവേഴ്സിറ്റിയെ പരാജയപ്പെടുത്തി. അഞ്ചാം മത്സരത്തിൽ നാല് സെറ്റ് നീണ്ട വാശിയേറിയ പോരാട്ടത്തിൽ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ചണ്ഡീഗഡ് മഹാത്മാഗാന്ധി കാശി വിദ്യാപീഠ് വാരണാസിയെ പരാജയപ്പെടുത്തി. ടൂർണമെന്റിന്റെ പ്രാഥമിക ലീഗ് മത്സരങ്ങൾ ഇന്ന് സമാപിച്ചു. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ പാലാ സെന്റ് തോമസ് കോളേജിലെ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് നടക്കും. News bureau, Pala.